അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ? ഞാൻ നെറ്റ് സ്പീഡ് കുറവുണ്ടോ സംശയമുണ്ടോ, അതുകൊണ്ടാണ്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദിനെ സംബന്ധിച്ച് സൗണ്ട് സ്പീഡ് ഉണ്ടല്ലേ, ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ ശിഷ്യനും നാട്ടുകാരനുമായ എൻ്റെ ശരീക്കുമായ ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഫൈസി അവർ വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു. അതിൽ കൂടുതലൊന്നും ബഹുമാനപ്പെട്ടവരെ പറ്റി പറയുവാനില്ല. നാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. ഏതായാലും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിനെ പറ്റി എത്ര പറഞ്ഞത് കേട്ടത് തന്നെ കേൾക്കുമ്പോഴും അത് ഒരു ബോറടി ആയിട്ട് തോന്നുകയില്ല. ചിലരുടെയൊക്കെ അനുസ്മരണ യോഗങ്ങളിലും അതുപോലെ യാത്ര ആപ്പ് യോഗങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും ഒരുപാട് ആലങ്കാരിക പദങ്ങൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ബഹുമാനപ്പെട്ട ഈ TH ധാർമ്മിക യാത്രയാപ്പ് കൊടുത്തപ്പോൾ ഞാൻ തമാശയായിട്ട് പറഞ്ഞിരുന്നു, ഇതിപ്പോൾ എൻ്റെയൊക്കെ യാത്രയാപ്പാണെങ്കിൽ കുറേ കളവ് പറയേണ്ടി വരുമെന്ന്. പക്ഷേ ബഹുമാനപ്പെട്ട THനെ പറ്റി പറയുമ്പോൾ ഒരുപാട് സത്യങ്ങൾ തന്നെ പറയാറുണ്ട് എന്നതുപോലെ മഹാനായിരിക്കുന്ന നാട്ടിക ഉസ്താദിനെ അനുസ്മരിക്കുമ്പോൾ നമുക്കൊന്നും കൂടുതലൊന്നും കളവായിട്ട് പറയേണ്ടതില്ല എന്ന് മാത്രമല്ല, ഉള്ളത് തന്നെ പറയാൻ സാധിക്കില്ല. ആ ചെറിയ വലിയ മനുഷ്യൻ, മൈക്കയോളം എത്താത്ത ആ ചെറിയ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പറ്റി പല AP വിഭാഗക്കാർ തന്നെ നമ്മോട് ബന്ധപ്പെട്ട പലരും അദ്ദേഹത്തിനെ പറഞ്ഞതായിട്ട് ഇപ്പം എൻ്റെ ഒരു ബന്ധുണ്ട്, അദ്ദേഹം പറഞ്ഞു, സംഭവം ഞാൻ ഗ്രൂപ്പൊക്കെ മാറുകയാണെങ്കിലും എനിക്ക് മുസൂലയുടെ പ്രസംഗം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ പ്രസംഗത്തിന് ഞാൻ പോയിരുന്നു, കേൾക്കാൻ പോയിരുന്നു എന്ന്. അതുപോലെ കുന്നപ്പള്ളിയുള്ള ഒരാൾ പറഞ്ഞു, പിന്നെ നാട്ടിക സുന്നത്ത് മാറ്റം അങ്ങോട്ട് വിശദീകരിച്ചു കഴിഞ്ഞാൽ മണി മണിയായിട്ട് അങ്ങോട്ട് വിശദീകരിക്കും എന്ന്. പല സ്ഥലങ്ങളിലും നമ്മുടെ വിഘടിത വിഭാഗം പോയിട്ട് പ്രശ്നമുണ്ടാക്കിയ സ്ഥലത്തൊക്കെ അത് നെല്ലും പതിരും വേർതിരിച്ച് പോരേണ്ടി വന്നത്, നെല്ലും പതിരും വേർതിരിച്ചത് ബഹുമാനപ്പെട്ടവരാണ്. samastha ഭിന്നിക്കുന്നതിന് മുമ്പ് മക്കരപറമ്പാണ് എന്ന് തോന്നുന്നു, അതോ വടക്കാങ്ങര എന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, സമത വയസ്സ് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, കുറെ മുമ്പാണത്. വല്ലാത്ത പിന്നെ അതായത് വാദവും ആദ്യം സുന്നികൾ പരിപാടി വെക്കും, അതിന് മറുപടിയായിട്ട് mujahid വെക്കും, പിന്നെ അതിന് മറുപടി വെക്കും, ഇങ്ങനെ മാസങ്ങളോളം നീണ്ട പരിപാടികൾ.
അവസാനം ബഹുമാനപ്പെട്ട നാട്ടികയെ അവിടെ കൊണ്ടുപോയി. നാട്ടിക അന്നത്തെ ശൈലി അനുസരിച്ച് ഇന്നത്തെ പോലെ കാസറ്റും ഇതൊന്നും വ്യാപകമില്ലാത്തൊരു കാലമാണല്ലോ. അന്നത്തെ ശൈലി അനുസരിച്ച് മുജാഹിദിന്റെ പ്രസംഗം നടക്കുമ്പോൾ sunni ആളുകൾ അത് കേട്ട് കുറച്ച് മാറി ഏതെങ്കിലും ഒരു വീട്ടിലോ എവിടെയെങ്കിലൊക്കെ അത് കേട്ടിരിക്കുന്നുണ്ടാകും, അവിടെ നോട്ട് ചെയ്യും. ഇതുപോലെ തന്നെ സുന്നികൾ പ്രസംഗിക്കുമ്പോൾ മറ്റവരും അത് ചെയ്യും. ഇതായിരുന്നു അന്നത്തെ പൊതുവെ ശൈലി. എന്നിട്ട് അതിന് മറുപടി പറയും. അങ്ങനെ ഈ പരിപാടിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നാട്ടികയെ കൊണ്ടുപോയി അദ്ദേഹം സംസാരിച്ചു. സംസാരിച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ ഓരോ ജാമ്യവും മാന്യവുമായിരിക്കുന്ന ഒരു പ്രസംഗം അങ്ങോട്ട് നടത്തി. പരിപൂർണമായിരിക്കുന്ന രൂപത്തിൽ സുന്നത്ത് ജമാഅത്ത് അങ്ങോട്ട് വിശദീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞതിൽ വല്ല എന്നിട്ട് അങ്ങനല്ല, എങ്ങനെ പിന്നെ ഈ സദസ്സിനോട് എണീച്ചിക്കാൻ പറഞ്ഞു. എണീച്ച് നിന്നിട്ട് രണ്ട് ഭാഗത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞു. രണ്ട് ഭാഗത്തേക്കായിട്ട് കസേര ഇട്ടിട്ട് ഇരിക്കാൻ, വഴി നടുവിൽ വഴി ഒഴിവാക്കിയിട്ട്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ 2 മണിക്കൂർ സംസാരിച്ചതിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് നമുക്കതങ്ങോട്ട് തീർക്കാം. വഴി ഇതാ ഒഴിഞ്ഞു കിടക്കുന്നു, നിങ്ങൾക്കൊന്നും തന്നെ നിങ്ങളുടെ രോമത്തിന് പോലും ആരും ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഇത് ദീനിന്റെ കാര്യമാണ്, ഇവിടെ നമുക്ക് മറ്റൊന്നിന്റെയും പ്രശ്നമില്ല. അതുകൊണ്ട് നേരിട്ട് വരാം, ഇവിടെ ഇരിക്കാം, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ഏകദേശം ഒരു 10 മിനിറ്റോളം അവിടെ ഇരുന്നതിന് ശേഷം പറഞ്ഞു, ഇനി മൂസ അത് പറഞ്ഞതാ ഇത് പറഞ്ഞില്ലാന്ന് പറഞ്ഞ് നാളെ ഇവിടെ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ തല ഞാൻ എടുക്കും. അതുപോലെ എന്തോ ഒരു ഭീഷണി വാക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഊനം ഞാൻ പറഞ്ഞത് വരും, നിങ്ങൾ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളിത് അവിടെ ഈ പരിപാടി അവസാനം. പിറ്റേ ദിവസം mujahid തൊട്ടാണ് അവിടെ ആളെന്നെ പറഞ്ഞു പരിപാടി പറ്റൂല. അതിന് കാരണം നിങ്ങളെ ആ രൂപത്തിൽ ഇന്നലെ വെല്ലുവിളി. നമ്മുടെ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിന്റെ പ്രിൻസിപ്പാൾ, ഇപ്പോഴത്തെ പ്രിൻസിപ്പാൾ സമദ് ഫൈസി താനൂര്, അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ധൈര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എവിടെയൊരു സ്ഥലത്ത് സ്റ്റേജ് കെട്ടൂല, സ്റ്റേജ് അവിടെ പ്രസംഗിക്കുകയാണെങ്കിൽ അവിടെ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലത്ത് അദ്ദേഹം ചെന്ന് വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചിട്ട് ആർക്കടാ അത് തടുക്കാൻ ധൈര്യമുള്ളവർ കേരുവാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വെല്ലുവിളി. അപ്പൊ തിരിച്ചു പോന്നപ്പോ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഷംഷദ് ഫൈസൽ, അവര് പിന്നെ ഹുസൻ ഫൈസ് ഉണ്ട്, അദ്ദേഹം കൂടുണ്ട്. അപ്പൊ ചോദിച്ചത്രേ, അല്ല അവരിന് വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക, അഥവാ അവരിങ്ങോട്ട് കയറി വന്നാൽ നിങ്ങളെന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞാൽ അവർ ഇവിടെ വരാനാണ്. നമ്മൾ പറയുന്നത് ഹക്കായിരിക്കുമ്പോൾ, ഹക്ക് നമ്മൾ പറയുമ്പോൾ അതിനെതിർക്കാൻ ആർക്കും വരാൻ ധൈര്യം വരൂല എന്ന്. അപ്പൊ അതാണ് ആ ധൈര്യം. പറയുന്നത് ഹക്കാണ് എന്നും താൻ നിൽക്കുന്നത് സത്യപ്രസ്ഥാനത്തിലാണ് എന്നും ഓർക്കുമ്പോൾ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ പറച്ചിലുണ്ടല്ലോ, അള്ളാഹുവിനെ ഒരാൾ പേടിച്ചു കഴിഞ്ഞാൽ അവനെല്ലാവരും പേടിക്കുന്നു. പടച്ച റബ്ബിനെ ഒരാൾ പേടിച്ചു കഴിഞ്ഞാൽ ആ ആളെല്ലാവരും പേടിക്കുമല്ലോ. അതെന്താണ് ഇപ്പോൾ മൂസയുടെ അടുത്തുള്ളത്? ഒരു മനുഷ്യ, സാധാരണ ഒരു മനുഷ്യന്റെ വലിപ്പം പോലും അദ്ദേഹമില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ രാഷ്ട്രീയപരമാവട്ടെ, ഇപ്പോൾ മേലാറ്റൂരിനോട് ബന്ധപ്പെട്ട് എടയാറ്റൂരാണ് അദ്ദേഹത്തിന്റെ പ്രദേശം, അദ്ദേഹത്തിന്റെ നാട് എന്ന് പറയുന്നത് എടയാറ്റൂരാണ്, നമ്മുടെ ശംസുദ്ദീൻ ഫൈസിന്റെ ഒക്കെ നാട്. ഞങ്ങൾ മുമ്പൊക്കെ ഒരു മഹല്ലായിരുന്നു, പിന്നീട് ഒരു പുഴന്റെ പ്രശ്നം കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ രണ്ട് മഹല്ലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ എടയാറ്റൂര് ഈ എടയാറ്റൂര് പിന്നെ ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്, മേലാറ്റൂർ പഞ്ചായത്തിൽപ്പെട്ടതാണ് എടയാറ്റൂര്. അങ്ങനെ അവിടെ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഫസ്റ്റിൽ അദ്ദേഹം നിന്നപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അതിന്റെ മെമ്പറായിട്ടെന്ന് മത്സരിച്ചത്. സത്യത്തിൽ അന്നൊക്കെ എൻ്റെ പിതാവ് അള്ളാഹു തആല അദ്ദേഹത്തിന് രണ്ടുപേരും ഇപ്പോൾ ഖബറിലാണ്, അള്ളാഹു തആല പേർക്കും സ്വർഗീയ ലോകം പരലോകം ചെയ്ത് ഹുസ്മാക്കി മാറാം. അദ്ദേഹം എൻ്റെ പിതാവൊക്കെ അന്ന് ഒരു ആ പ്രദേശത്ത് കുറച്ചൊക്കെ ഒരു ഈ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഒരു സാധാരണക്കാരിൽപ്പെട്ട. അദ്ദേഹം പറഞ്ഞു, മുസ്ലിം പോയിരുന്നു എന്ന സ്ഥിതിക്ക് ഇനി തോൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ അകത്ത് പോയ മരുമയും മുത്താലൊക്കെ വിളിച്ച് അവരുടെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും വരാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് വളരെ പിന്നെ ആവേശപൂർവ്വം പ്രവർത്തിക്കുകയും അങ്ങനെ അന്ന് വിജയിക്കുകയും ചെയ്തു. ഒരു പ്രാവശ്യം വിജയിച്ച് കിട്ടിയാൽ പിന്നീട് അദ്ദേഹത്തിന് അത് തകർക്കാൻ കഴിയില്ല എന്ന് ആ നാട്ടുകാർക്കും എല്ലാ അദ്ദേഹത്തിന് അറിയുന്ന ഏതൊരാൾക്കും അറിയാമായിരുന്നു. അപ്പോൾ ശരിക്കും ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാവണം, എങ്ങനെ പ്രവർത്തിക്കണം, എന്തൊക്കെ പ്രവർത്തിക്കാൻ കഴിയും എന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. സാധാരണക്കാർക്കെന്ന ആളുകൾ പോലും അദ്ദേഹത്തിന് പറഞ്ഞുകൊണ്ട് മുതലെടുത്തിരുന്നു എന്നുള്ളതാണ് സത്യം. ഒരിക്കൽ ഒരു ഹരിജന വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തല്ല് ഉണ്ടാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആ സമയത്ത് മുസ്ലിം എന്തോ വേറെ ഒരാവശ്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ ആളെ പേര് രാമു ആണ് എന്ന് തോന്നുന്നു, അവിടെ ഉണ്ട്. അപ്പോൾ തനി BJPക്കാരനാണ്, മാത്രമല്ല മുസ്ലിങ്ങളോട് രണ്ട് ദേഷ്യമാണ്, ഒന്ന് മുസ്ലിം ആയതിൻ്റെ പേരിലും മറ്റൊന്ന് മുസ്ലിം ലീഗായതിൻ്റെ പേരിലും. അങ്ങനെ അല്ല എന്താ രാമു ഇവിടെ എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങളാ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്, പിന്നെ എല്ലാ നാട്ടിലും ഉണ്ടോയെന്നറിയില്ല, ഇപ്പം രാഷ്ട്രീയപരമായിട്ടും ഗ്രൂപ്പ് പരമായിട്ടൊക്കെ മറ്റ് മറു വിഭാഗത്തിലാണെങ്കിലും വ്യക്തിപരമായിരിക്കുന്ന ആവശ്യമോ കല്യാണങ്ങൾ വരുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലൊന്നും അത് പ്രകടിപ്പിക്കാറില്ല.
കല്യാണങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കും. അതുപോലെ മറ്റു വ്യക്തിപരമായിരിക്കുന്ന ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ അതിനൊന്നും യാതൊരു കുഴപ്പങ്ങളും ആ ഒരു പിന്നെ അതിൽ രാഷ്ട്രീയമോ അതുപോലെ ഗ്രൂപ്പോ അതിലൊന്നും തടസ്സമാവാറില്ല. അപ്പോൾ അതുപോലെ എന്തുകൊണ്ടാണ് നീ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന് മൂലരെ പറയണ്ട, ഞാനൊരു പ്രശ്നത്തിൽ പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ASIയോട് പറഞ്ഞിട്ട്, അപ്പോൾ SIയോടല്ല അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഇത് നമ്മളെ ആളാണ്, ഇങ്ങോട്ട് പോന്നോട്ടെ എന്നും പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോരുകയുണ്ടായി. അദ്ദേഹത്തിനെ അങ്ങോട്ട് പിടിച്ചു കൊടുത്തു, അവിടുന്ന് ഇറക്കി കൊടുത്തു. മേലാറ്റൂർ ടൗണിൽ ഇവൻ മൂസ മുസ്ലിയാർ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ട് ഒറ്റക്കിങ്ങനെ പ്രകടനം പോണ രംഗം, അദ്ദേഹത്തിന്റെ ആ സന്തോഷം കൊണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ജാതി മത ഭേദമന്യേ അദ്ദേഹത്തിന് കൊണ്ട് കഴിയുന്നിരിക്കുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യുകയും, എടയാറ്റൂര് എന്ന് പറയുന്ന ഒരു ഉൾപ്രദേശമാണ്, ആ ഉൾപ്രദേശത്തിന്റെ ധാറിടാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ഞങ്ങൾ പിന്നെ വെറുതെ എൻ്റെ ജ്യേഷ്ഠന്മാരിൽ നിന്ന് ഞങ്ങൾക്ക് മൊത്തത്തിൽ 6 പേരുണ്ട്, അതിൽ 4 പേരും താമസിക്കുന്നത് എടയാറ്റൂരാണ്. അപ്പോൾ അവിടുന്ന് കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ വെറുതെ എടയാറ്റൂരും കീഴാറ്റൂരും പറഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിക്കും. നമ്മൾ പൊതുവെ ഈ കുട്ടികൾക്കുണ്ടല്ലോ അങ്ങനത്തെ ഒരു പരിപാടി. അപ്പോൾ എടയാറ്റൂർക്കാരിങ്ങനെ ഞങ്ങളെ പിന്നെ ഇനി പഞ്ചായത്ത് റോഡ് കാണാം, അപ്പം ഞങ്ങളെ ഭാഗത്തുള്ള റോഡൊന്നും ടാർ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പറയും, ഇനി പഞ്ചായത്ത് റോഡ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടികളുമായിട്ട് സ്കൂളത്തെ കുട്ടികൾക്കുമായിട്ട് ഞങ്ങൾ ചമ്മന്തട്ടൊക്കെ വരുന്നുണ്ട്, എന്നാലേ പഞ്ചായത്ത് റോഡോ കാണാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയായിട്ട് പറഞ്ഞിരുന്നു. ഇത്രമാത്രം അദ്ദേഹം രാഷ്ട്രീയപരമായിട്ടും അദ്ദേഹം പിന്നെ ഒരുപാട് നേട്ടങ്ങൾ നാടിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കൊക്കെ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ എന്തെല്ലാം അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമോ ആ കഴിയുന്നതിൻ്റെ പരമാവധി രാഷ്ട്രീയത്തിനും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പുറത്ത് ഞാൻ കേട്ടത്, നിങ്ങൾ കിതാബോധി പഠിക്കൂല, പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങൾ കിതാബോധി തരാൻ ഒട്ട് വരൂല, അപ്പൊ പിന്നെ പൊതുസദസ്സിൽ വെച്ചുകൊണ്ട് ഓതി തരില്ലാതെ എന്താ ചെയ്യുക? അതുപോലെ ആ മാനാഞ്ചിറ മൈതാനത്തിൽ വെച്ചുള്ള ആ മാസപ്പിറവി വിശദീകരണമൊക്കെ അല്ല മാഷാ, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തായിരുന്നു മൂസ മുസ്ലിയാർ എന്നും അതുപോലെ തന്നെ എന്തായിരുന്നു ഇത് ഫത്ഹുൽ മുഈന്റെ വിഭാഗത്താണ് ഈ വായിക്കുന്നത് എന്ന് പിന്നെ അന്നത്തെ ആലിമികൾ പോലും അന്താളിച്ചു പോയ ഒരു വിശദീകരണം. അന്നാണ് സത്യത്തിൽ വിഘടിത വിഭാഗത്തിന്റെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും അതുപോലെ ശരിക്ക് കിതാബ് ഈ ത്വലാഖും അതുപോലെ തന്നെ മാസപ്പിറവിയൊക്കെ അവർക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുത്തത് ബഹുമാനപ്പെട്ട നാട്ടികയാണ് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു സംശയവുമില്ല. പലതിലും ഞാൻ ത്വലാഖ് വിഷയത്തിൽ യാത്വാലിക്കു എന്നുള്ളത് ഏത് ജുംലയാണ് എന്ന് പേരോട് വെല്ലുവിളിച്ച് ചോദിക്കേണ്ടി വരും. ഇതിൽ യാത്വാലിക്കു ഏത് ജുംലയാണ്? അപ്പൊ അതിന് മറുപടി പറയുന്നുണ്ട്, യാത്താലിക്ക് ഏത് ജുംലയെന്ന് ചോദിച്ചതൊരു കാമില് സക്കാഫിയാണ്, പിന്നെ ഒരു നാക്കിസ് സക്കാഫിന്റെ സ്ഥിതി പറയാണ്ടോ? അതുപോലെ പിന്നെ അന്തിത്താലിക്കുന്നിലോടത്ത് എവിടെയാണ് ഫായില്? വെല്ലുവിളിയാണ്, ഞാൻ കേട്ടിട്ടോ കാസറ്റ്. അന്തിത്താലിക്കുന്നിലോടത്ത് എവിടെയാണ് ഫായില്?
അതിനൊക്കെ കുറച്ച് മറുപടി പറയുന്നുണ്ട് റഹ്മാനായ റബ്ബേ. അന്ന് അപ്പൊ ഇതുപോലെ ശരിക്ക് എന്താണ് ഫിഅല്, എന്താണ് ഫായില്, അതുപോലെ തന്നെ പിന്നെ കനഹവി തൊല്ലക്തു എന്ന് പറഞ്ഞിട്ടൊരു ഇബാർത്ത് വായിക്കുന്ന തൊല്ലക്തു എന്നുള്ളതിനോട് കൂടെ മഫ്ഊലും പറയണം, എന്നാൽ അത് എവിടെയാണ് ഫായിലിനെ പറയണമെന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടൊരു വെല്ലുവിളി. അപ്പൊ അതിന് മറുപടി പറഞ്ഞു, അതെന്നെ മൗലവി അതെന്നെ മുസ്ലിരെ ഞങ്ങളും പറഞ്ഞത് കനഹവി തൊല്ലക്തു, ഫിഅലും ഫായിലും വേണം, അതിനോട് കൂടെ മഫ്ഊലും വേണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോ ഈ തൊല്ലക്തു എന്നുള്ളത് ഫായിലുണ്ട്, ഈ സാധുവിനെ മനസ്സിലാവട്ടെ. ഇങ്ങനെ സത്യത്തില് ആ സംവാദത്തിന് അവർ വന്നത് തന്നെ ബഹുമാനപ്പെട്ടവർ അന്ന് രോഗിയായി കിടക്കുന്നു എന്നുള്ള ഉറപ്പുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഏതായാലും ഇൻഷാ അല്ലാഹ് പിന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിരിക്കുന്ന ഒരുപാട് ബന്ധങ്ങൾ ഞങ്ങൾ കുടുംബപരമായിട്ടും കുടുംബങ്ങളില്ലെങ്കിലും അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ആ വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ജാഫർ വില്ലൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ വീടിന്റെ ചെറുപ്പം. സത്യത്തിൽ ഇന്നുള്ള വീട് അല്ലായിരുന്നു, അതിനേക്കാൾ മുമ്പൊരു വീടുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ കടപ്പുറത്തൊക്കെ ഈ മത്സ്യ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന വീട് പലരും കണ്ടിട്ടുണ്ടാകും. ആ വീട് അങ്ങോട്ട് മണ്ണ് കൊണ്ട് പൊതിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അതേ രൂപത്തിൽ അങ്ങനെ ഒരു വീടായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. ആ കാലഘട്ടത്തിൽ അത് പിന്നെ ഒരു ബിസിനസ്സുകാരൻ, ഒരു മരക്കച്ചവടക്കാരൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അല്ല മൂസോലിയരെ, ഞങ്ങൾക്ക് ഈ വീടൊന്ന് നന്നാക്കിക്കൂടെ എന്ന് വെച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാ നിങ്ങൾ നന്നാക്കി തരുന്നത്, നിങ്ങൾ നന്നാക്കി തരിക. അപ്പൊ ഈ ചോദ്യം ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ചോദ്യം ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, ഞാൻ നമ്പൂരിയുടെ ഒരു വീടെടുത്തിട്ടുണ്ട് കച്ചവട ആവശ്യത്തിന്. എന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ പഴയ വില്ല, ഒരു വില്ല എന്നല്ല, ഇല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ മരത്തിന്റെ വിലക്കാണ് എടുത്തിട്ടുള്ളത്, 15,000 രൂപ. അപ്പൊ അതിൽ കല്ല്, ഓട് ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ പൊളിച്ചു കൊടുത്തിട്ട് ഈ വീട് നന്നാക്കിക്കൊള്ളുവാണ്. അപ്പൊ അതിന് പൈസയെന്ന് വെച്ചു, പൈസ നിങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നാൽ മതിയാണ്. അങ്ങനെ മുസ്ലിം തന്നെ പറഞ്ഞ വിവരങ്ങളാണിത്. ഏകദേശം ഒരു എത്രയോ വർഷങ്ങളെ കൊണ്ട് ഞാൻ ആ പൈസ കൊടുത്ത് വീട്ടിയിട്ടുണ്ട്. പക്ഷെ എത്ര വർഷം കൊണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ആ വീടാണ് ഇപ്പം നിലവിൽ അവിടെ ഉള്ളത്. സത്യത്തിൽ ആ പറഞ്ഞത് ഞാൻ മരക്കച്ചവടക്കാരെന്നൊക്കെ പറഞ്ഞത് എൻ്റെ പിതാവിനെ പറ്റിയാണ്. അള്ളാഹു തആല രണ്ടുപേരെയും അള്ളാഹു തആല സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അപ്പൊ അങ്ങനെയുള്ളൊരു വീടാണ് ഇപ്പൊ നിലവിലുള്ള വീട് തന്നെ. അതിന്റെ ആ വീടിന്റെ സ്ഥിതി തന്നെ ഇപ്പൊ നമുക്കൊക്കെ അറിയാലോ എത്രത്തോളം ചെറുതാണ് എന്നിപ്പോ ജാഫറിലും പറഞ്ഞു. ഇപ്പോൾ മരണസമയത്തൊക്കെ ആ വീട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഫൈസി വന്നിട്ട് ദുആ ചെയ്ത് ബാക്കിയുള്ള ആളുകളൊക്കെ മൈക്കിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരുടെ എല്ലാ ആ പ്രവർത്തനങ്ങൾ മുഴുവനും ഒരു സ്വാലിഹായിരിക്കുന്ന അമലായി സ്വീകരിക്കുമാറാവട്ടെ. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ബഹുമാനപ്പെട്ടവരെ പറ്റിയിട്ട് ചില ആളുകളൊക്കെ പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ നാക്ക് ചുരുണ്ടുപോയിരുന്നു, നാട്ടിക മൂസ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു, അവൻ മരിച്ചപ്പോൾ അവന്റെ നാവ് കാണുന്നില്ലാതെ ചുരുണ്ടുപോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില ആളുകൾ. സത്യത്തിൽ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദിന്റെ മുഖം മറച്ച് വെച്ചിട്ടില്ല, അല്ല മറച്ചു വെച്ചു എന്നല്ലാതെ മറക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് മറച്ചു വെക്കാൻ സമയം കിട്ടിയില്ല. കാരണം SSFകാരുണ്ടല്ലോ എടയാറ്റൂര്, കണ്ടമാനം SSFകാരുണ്ട് എടയാറ്റൂര്. അവർ പറയട്ടെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. അവർ പറയട്ടെ മൂസ മുസ്ലിയാരുടെ മുഖം മറച്ചായിരുന്നു വച്ചിരുന്നതെന്ന് അവർക്ക് ധൈര്യമുള്ള ഒരാൾ പറയട്ടെ. ബഹുമാനപ്പെട്ടവരുടെ മുഖം മറച്ചു വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ വന്നിട്ട് അദ്ദേഹം അന്ന് സൂപ്പി വലിയ ബന്ധാണ് സൂപ്പി, അന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വളരെ ശക്തമായിരിക്കുന്ന അപേക്ഷ പ്രകാരമാണ് കുറച്ച് വൈകിച്ചത് മറവ് ചെയ്യാൻ. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ വന്നിട്ട് പറഞ്ഞു, അത് ഈ ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ചില കറക്റ്റുകളുണ്ട്, ചില കാര്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിരിക്കണം കാര്യങ്ങൾ. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇത് വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വെച്ചാലും ആളുകൾ തീരാൻ പോകുന്നില്ല. അതുകൊണ്ട് അത് പിന്നെ ഒരു എത്ര 5 മണിയോ സമയം കൊടുത്തു, ആ സമയത്ത് തന്നെ മറവ് ചെയ്യണം. പിന്നീട് അത് 6 മണിക്കാണ് മറവ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനന്ന് അവിടെ അല്ല, അത് സൂപ്പിയെ കാത്തിരുന്നുകൊണ്ടാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ഖബറിലേക്ക് വെക്കുന്ന സമയത്താണ് സൂപ്പി അവിടെ എത്തുന്നത്. അതുപോലെ തന്നെ ആ ക്യൂ നിന്ന മയ്യത്ത് നിൽക്കാൻ ക്യൂ നിന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട കന്യാല മൗലയും മഹാനായിരിക്കുന്ന തൃപ്പനച്ചി ഉസ്താദും അവിടെ ഉണ്ടായിരുന്നു. അത് തന്നെ മതിയല്ലോ. ഒരു മനുഷ്യന്റെ പോക്ക് എങ്ങോട്ടാണ്, ആരാണത് കാണാൻ നിൽക്കുന്നത്? സമത പൈസ അവിടെ ഉണ്ടായിരുന്നു, മാഷാ അല്ലാഹ്. അവരൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതുവരൊക്കെ ക്യൂ നിൽക്കുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചു നമ്മുടെ പ്രവർത്തകരോട്, എന്തിനാ നിങ്ങളൊക്കെ അവരെ ക്യൂ നിർത്തിയത്, കാരണം അത് മോശമായി പോയില്ലേ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് അവരെ അറിയില്ലായിരുന്നു എന്ന്. അപ്പൊ സത്യത്തില് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ എന്താണ് അവരുദ്ദേശിക്കുന്നില്ല, അത് അവർ ആ രൂപത്തിൽ അവിടെ അറിയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വരുന്നത് കൊണ്ട് അവരൊക്കെ ക്യൂ നിന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവരൊക്കെ മയ്യത്ത് കാണാൻ വേണ്ടി ക്യൂ നിന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് പോരെ. മാത്രമല്ല, ഒരു മനുഷ്യന്റെ ജീവിതകാലം പിന്നെ ആദ്യം മുതൽ അവസാനം വരെ മുഴുവനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചിരിക്കുക. തന്റെ മാതാവിന്റെ പിതാവിന്റെ കുരുത്തം, ഉസ്താദുമാരുടെ കുരുത്തം, അഹ്ലുബൈത്തിന്റെ കുരുത്തം, ഇതിന്റെ അപ്പുറം പിന്നെ എന്താ വേണ്ടത്? പിന്നെ അറബി സ്വർഗത്തിൽ എന്ന് പറഞ്ഞത് ഇതിന്റെ അപ്പുറം എന്ത് വേണം? ഒരു വലിയ പ്രത്യേകത മഹാനായിരിക്കുന്ന KK ഉസ്താദ് എന്തങ്ങട്ട് പറഞ്ഞാലും ശരി, ഒരു പിതൃതുല്യമായിരിക്കുന്ന സ്നേഹം. ഞങ്ങൾ കോളേജിൽ പഠിക്കണമെന്ന് ഒരു പ്രശ്നമുണ്ടായി അന്ന്. പിന്നെ ഒരിക്കൽ ഇഷാ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കെ കെ ഉസ്താദിന്റെ ചുവട്ടിൽ അന്നത്തെ സെക്രട്ടറി അബു വന്നിട്ട് എന്തോന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് പെട്ടെന്ന് ഉസ്താദുമാർക്ക് അവിടുന്ന് അങ്ങോട്ട് പോയി. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി. അങ്ങനെ ഉസ്താദുമാരൊക്കെ ആ വരാന്തയിൽ എന്തോ ഒരു വലിയ വിഷമത്തോടു കൂടെ നിൽക്കുന്നു. പിന്നീട് അന്ന് വ്യാപകമായിട്ട് ഫോണൊന്നുമില്ലാത്ത കാലമാണല്ലോ. ആകെ ഒരു ഫോൺ, ഒരു ലാൻഡ് ഫോണാണ് കോളേജിലുള്ളത്. പിന്നീട് ഞാൻ മനസ്സിലായി നാട്ടിക മരിച്ചു എന്ന് പറഞ്ഞ ഏതോ ഒരു പിന്നെ വൃത്തികെട്ടവനും വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെ അന്ന് ദേശമംഗലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങോട്ട് വിളിക്കും. അങ്ങനെ അത് വിദേശ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നൊരു സമയമാണ് തോന്നുന്നുണ്ട്. പല സ്ഥലത്തേക്കും വിളിച്ചു. പല സ്ഥലത്തേക്കും വിളിച്ചിട്ട് ഒക്കെ പറയും ഇപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ പോയി, പിന്നെ ഇന്നലെ ഇവിടെ വന്നിരുന്നു, ഇന്നലെ ഇവിടുന്ന് പോയി. അപ്പോൾ ചോദിച്ചു അസുഖമൊന്നുമില്ലല്ലോ? അല്ല അസുഖമൊന്നുമില്ല. ഇങ്ങനെ ആരോ കൽപ്പിച്ചതാണ്. ഏതായാലും പിറ്റേ ദിവസം നാട്ടിൽ വിവരറിഞ്ഞിട്ടോ തോന്നുന്നു അറിയില്ല, കോളേജിൽ വന്ന് അവരെ നേരിട്ട് കണ്ടതിന് ശേഷമാണ് ഉസ്താദുമാർക്ക് സമാധാനമായത്. അന്നാണ് ഞാൻ ഈ ഉസ്താദുമാർ എത്രമാത്രം ഈ നാട്ടിയെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അതുപോലെ തന്നെ പിന്നെ തന്റെ ജീവിതം മുഴുവനും ഇതുപോലെ ബഹുമാനപ്പെട്ട ഈ പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്, പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആര് ചെറിയ കുട്ടിയാവട്ടെ വലിയ കുട്ടിയാവട്ടെ എന്ത് പറഞ്ഞാലും അത് അപ്പടി സ്വീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളെ ഇരുത്തിയിട്ട് ഞങ്ങളെ ജമ്മന്തട്ട പള്ളി ഉദ്ഘാടനം ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ബാധ്യതയുള്ളത് രണ്ടാളോടാണ്. ഒന്ന് ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദിനോടും അതുപോലെ മറ്റൊന്ന് ഈ ഇരിക്കുന്ന തങ്ങളോടും. അങ്ങനെ മഹാനായിരിക്കുന്ന ഈ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആര് ചെറുതാവട്ടെ വലുതാ ഏത് കുട്ടി എന്ത് പറഞ്ഞാലും അത് അക്ഷരം പ്രതി സ്വീകരിക്കുക. അതുപോലെ തന്നെ കെ കെ ഉസ്താദ് ഒരു പിതൃതുല്യമായി കൊണ്ട് അദ്ദേഹം സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബകാര്യങ്ങളിൽ വരെ ഇടപെട്ടിരുന്നു. മാത്രമല്ല ബഹുമാനപ്പെട്ടവർ മരിച്ചതിന് ശേഷമാണ് കെ കെ ഉസ്താദ് രോഗിയായത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിൽ പറഞ്ഞത്രേ, ഞാൻ അന്ന് സമദ് ഫൈസി കോളേജിലുണ്ടെങ്കിൽ സമദ് ഫൈസിക്കൊക്കെ അറിയാം, നിങ്ങൾക്കൊക്കെ ഒരു നാട്ടിക മൂസ മുസ്ലിയാറാണ് നഷ്ടപ്പെട്ടത്, പക്ഷെ എനിക്ക് നഷ്ടപ്പെട്ടത് ഒരു മകനാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ കരഞ്ഞു അദ്ദേഹം. നിങ്ങൾക്കൊക്കെ നാട്ടിക മൂസ മുസ്ലിയാർ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടതൊരു മകൻ. ഒരു ഉസ്താദിൽ നിന്ന് ഒരു ശിഷ്യനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. വല്ലാത്ത, അതിനപ്പുറം എന്താണ് വേണ്ടത്? ഒരു ഉസ്താദും ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ദർസിലോതിയ ആളുകൾക്കറിയാം ഒരു ഉസ്താദും ശിഷ്യനും തമ്മിലുള്ള ബന്ധം എത്രമാത്രം അഗാധമായിരിക്കുമെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ഉസ്താദിൽ നിന്ന് കിട്ടുന്ന വാക്കാണ് ഈ കെ ടി ഉസ്താദ്. അതെ, കെ ടി ഉസ്താദ് പറഞ്ഞത് അദ്ദേഹത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് നമുക്ക് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് എന്ന്. നട്ടുച്ചക്ക് സൂര്യനൊക്കെ അസ്തമിച്ചു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള.
ഏതായാലും ബഹുമാനപ്പെട്ടവരെ പറ്റി പറയുമ്പോൾ ഒരുപാട് ഇതുപോലത്തെ കാര്യങ്ങൾ പറയാൻ എല്ലാ ആളുകൾക്കും ഉണ്ടായിരിക്കും. വലിയൊരു പ്രത്യേകത എന്നുള്ളത് ഒരു ചെറിയവൻ എന്നോ വലിയവൻ എന്നോ ഒന്നും അദ്ദേഹത്തിന് വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിഞ്ഞിരുന്നു. ഞാൻ മറ്റൊരു കാര്യം, ഞാൻ അന്ന് ചെമ്പന്തട്ട പള്ളിക്ക് പേരിടാൻ വേണ്ടിയിട്ട് ഒരു പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ പേര് അവിടെ ഉദ്ദേശിച്ച പേര് എന്തോന്നറിയില്ല, ചില ആളുകൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനി ശിഹാബ് തങ്ങളെ കൊണ്ട് പേരിടിയിപ്പിക്കാം, തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്, തങ്ങളെ കൊണ്ട് പേരിടിയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് തങ്ങളോട് പറയാൻ, ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളോട് പറയാൻ ഏറ്റവും നല്ലത് നാട്ടികയാണല്ലോ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയാം, നാട്ടിക എന്നോട് പറയാണ്, ഇജ്ജ് പറ ശിഹാബ് തങ്ങളോടെ, ഇജ്ജ് പറ പള്ളിക്ക് പിന്നെ തങ്ങളോട് പേരിടാനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പറയാ. അതില് പിന്നെ അത് അത്രമാത്രം ബഹുമാനിക്കുന്നു. അതിൽ പിന്നെ ഞങ്ങൾ രണ്ടാളെ കൂടി തീരുമാനിച്ചാൽ നമുക്ക് ഉസ്താദിനോട് പറയാമെന്ന്. ഞാൻ അന്നാണ് ഇത്രമാത്രം ബഹുമാനം. ഇപ്പോൾ നാട്ടിക ചെന്നിട്ട് ശിഹാബ് തങ്ങളോട് ഈ ഒരു കാര്യം പറയുമ്പോൾ എന്താ അതിലൊരു അനൗചിത്യത്തിലുള്ളത്? അത്ര പോലും അങ്ങനെ പോലും അദ്ദേഹം അത്രമാത്രം ബഹുമാനപ്പെട്ടവരെ ബഹുമാനിക്കുന്നു നാട്ടിക. എന്നിട്ട് വന്നാൽ നമുക്ക് ഉസ്താദിനോട് പറയാം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട, എന്നാലോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി പിന്നെ തുറന്നു പറയാൻ നല്ലത് ശിഹാബ് തങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കെ കെ ഉസ്താദ് അത്രമാത്രം പേടിയാണ് ഞങ്ങൾക്കൊക്കെ. മറ്റേ ഞങ്ങളെ കൂട്ടത്തിൽ പഠിച്ചിരുന്ന ഈ ഒരു സീതി കരീം ഉണ്ടായിരുന്നു. സീതി കരീം പറഞ്ഞത് കരുവാരകുണ്ട് എന്നുള്ള ബസ് കാണാൻ ഞങ്ങൾക്ക് പേടിയാണെന്ന്. കരുവാരകുണ്ട് എന്ന് പറയുന്ന ബസ് കാണാൻ തന്നെ പേടിയാണെന്ന്. അത്രമാത്രം ഭയപ്പെടുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ്. അപ്പൊ എന്നാ നമുക്ക് അപ്പൊ നാട്ടിലേക്ക് അത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട് ബഹുമാനപ്പെട്ട പിന്നെ കെ കെ ഉസ്താദുമായിട്ട്. എന്നാ നമുക്ക് ഉസ്താദിനോട് പറയാം. അങ്ങനെ ഉസ്താദിനോട് പറഞ്ഞു. അങ്ങനെ മസ്ജിദ് സിദ്ദീഖ് എന്ന് പറഞ്ഞ പേര് അവിടെ ശിഹാബ് തങ്ങൾ നിർദ്ദേശിച്ചു, അതിടുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ അൽഹംദുലില്ലാ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ടവരെ പറയുവാനുണ്ട്. ഇതൊരു തർത്തീബ് പ്രകാരമോ അല്ലെങ്കിൽ ഇങ്ങനെ ഓർമ്മയുള്ളത് മാത്രം ഇങ്ങനെ എടുത്ത് പറഞ്ഞതാണ്. ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടിയുള്ളതൊന്നും ഓർമ്മ ഇപ്പോൾ കയറുമ്പോഴാണ് അറിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ടവരോടുകൂടെ സ്വർഗീയ ലോകത്ത് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അദ്ദേഹം ചെയ്തതായിരിക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്തെങ്കിലും പിഴവുകൾ ജീവിതത്തിന്റെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അദ്ദേഹം ചെയ്ത ആ സൽപ്രവർത്തനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു തആല അതെല്ലാം വിട്ടുകൊടുത്ത് മാഫാക്കുമാറാവട്ടെ. സ്വർഗീയ ലോകത്ത് നമ്മെയും അവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഫൈസി അവർ ഇവിടല്ലേ പോയോ? അദ്ദേഹത്തിന് ദുആ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ലല്ലോ. ശംസുദ്ദീൻ ഫൈസി ഇവിടല്ലേ? അദ്ദേഹത്തിന് ദുആ ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.